ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവം കേരളത്തിലും ആഞ്ഞടിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇരു ജില്ലയിലെയും അങ്കണവാടി, ട്യൂഷൻ സെന്റർ, പ്രൊഫഷണൽ കോളേജുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാകില്ല. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. 5 വടക്കൻ ജില്ലകളിലാണ് തിങ്കളാഴ്ച റെഡ് അലർട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിൽ തിങ്കളാഴ്ച അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിരുന്നു. ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കൊല്ലത്തും തിരുവനന്തപുരത്തും മഴ മുന്നറിയിപ്പ് തൽക്കാലം ഇല്ല. ചൊവ്വാഴ്ച കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ കനത്ത മഴയിൽ വഴിക്കടവ് ആദിവാസി നഗർ ഒറ്റപ്പെട്ടതായും വാർത്തകൾ വരുന്നുണ്ട്. പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് പുഞ്ചക്കൊല്ലി, അളക്കൽ ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ടത്. നീലഗിരി മേഖലയിൽ കനത്ത മഴ പെയ്തതോടെയാണ് പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നത്. വഴിക്കടവിനെയും പുഞ്ചക്കൊല്ലി അളക്കൽ നഗറിനെയും ബന്ധിച്ചിരുന്ന കോൺക്രീറ്റ് പാലം 2018-ലുണ്ടായ പ്രളയത്തിൽ ഒലിച്ചു പോയിരുന്നു. അതിനുശേഷം മുള കൊണ്ട് ഉണ്ടാക്കിയ ചങ്ങാടമാണ് ഈ പ്രദേശത്തുള്ളവർ പുഴ കടക്കാനായി ഉപയോഗിച്ചു പോരുന്നത്. പുഴയിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതോടെ ഇവർക്ക് ചങ്ങാടം ഉപയോഗിച്ച് പുഴ കടക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് ഈ മേഖലയിൽ ഉള്ളവർ ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തി നിൽക്കുന്നത്. എല്ലാ മഴക്കാലത്തും ഈ ഒരു പ്രതിസന്ധി ഇവിടെ ഉണ്ടാവാറുണ്ടെന്നാണ് ഈ മേഖലയിൽ താമസിക്കുന്നവർ പറയുന്നത്. എന്തായാലും ഇതിനൊരു പ്രതിവിധി ഉടൻ തന്നെ കാണേണ്ടതുണ്ട്.